അവിടുന്ന് എങ്ങനെ ഒരു സാധനം പുറത്തു കൊണ്ടുപോയി എന്നുള്ളതാണ്. അത് സ്വർണം സ്വർണം പോയിട്ട് ചെമ്പ് പോലും പുറത്ത് അവിടുന്ന് കൊണ്ടുപോകാൻ പാടില്ല. ഇത് അയ്യപ്പൻ്റെ സന്നിധിയാണ്. അവിടെ വെച്ച് റിപ്പയർ ചെയ്യുന്നതിന് പകരം എന്തിന് പുറത്ത് കൊണ്ടുപോയി? എന്നാൽ നമ്മുടെ പല ക്ഷേത്രങ്ങളിലും ഈ പിന്നെ എന്താണ് അതിന് പറയുന്നത്, അന്നദാനം, അന്നദാനമാണത്. അന്ന വേണമെങ്കിൽ കൊണ്ടുപോയി കഴിക്കുക എന്നുള്ള മട്ടിലിങ്ങനെ തരികയല്ലേ. കാരണം കോടതിയുടെ നിരീക്ഷണം ഉള്ളത് കൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ നിയന്ത്രണങ്ങൾ അവിടെ ഉള്ളത്.
ഇത്രയും
സ്വയംഭരണം എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ്, സർവാധിപത്യം എന്നർത്ഥമില്ലല്ലോ. ഇതൊരു മോഷണം പോലെ എടുത്തുകൊണ്ട് പോയതല്ലല്ലോ. It was not a robbery, it was not a robbery.
legitimate.
അത് ഡീറ്റെയിൽഡ് സ്റ്റഡി ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. വളരെ ഡീറ്റെയിൽഡ് സ്റ്റഡി കൊണ്ട് ഈ ഒരു ഇഷ്യൂവിലെങ്കിലും നമുക്ക് we have to professionalise the administration of.
ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഒരു സംഭവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരാൾ ഈ പറയുന്ന പ്രതി എന്ന് പറയുന്ന ആൾ വിളിച്ചു പറയുന്നത് വരെ ഈ ബോർഡോ ആരും അറിയാതെ പോകുന്നത് സിസ്റ്റത്തിന്റെ ഫെയിലിയർ അല്ലേ?
I don't want to comment on that because the whole society is commenting on it.
അല്ല, അവിടെ ഒരു അല്ല സാറേ, ഒരു ഓഡിറ്റ് ഉണ്ട്, കോർട്ടിന്റെ മോണിറ്ററിംഗ് ഉണ്ട്, എന്നിട്ടും ഇത് ആരും നോട്ടീസ് ചെയ്യാതെ പോകുന്നത് എന്തായിരിക്കും?
System failure ആണല്ലോ. അല്ല, അതിനകത്തിപ്പം കോടതിയിലിരിക്കുന്നതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ what surprises me is അവിടുന്ന് എങ്ങനെ ഒരു സാധനം പുറത്തു കൊണ്ടുപോയി എന്നുള്ളതാണ്. അത് സ്വർണം സ്വർണം പോയിട്ട് ചെമ്പ് പോലും പുറത്ത് അവിടുന്ന് കൊണ്ടുപോകാൻ പാടില്ല. ഇത് അയ്യപ്പൻ്റെ സന്നിധിയാണ്. അവിടെ വെച്ച് റിപ്പയർ ചെയ്യുന്നതിന് പകരം എന്തിന് പുറത്ത് കൊണ്ടുപോയി? എനിക്കതിന് ഉത്തരം കിട്ടിയിട്ടില്ല കേട്ടോ.
അല്ല, അത് ഈ മാനുവൽ ആണോ സാർ പറയുന്നത്? മാനുവൽ
കൊണ്ടുപോകാൻ പാടില്ല, കോടതിയും പറഞ്ഞിട്ടുണ്ട്, മാനുവലും പറഞ്ഞിട്ടുണ്ട്. അയ്യപ്പൻ്റെ ഒരു സാധനം എടുത്തുകൊണ്ട് അങ്ങനെ പോകാൻ പാടില്ല. അവിടെ അവിടെ വെച്ച് ചെയ്യണം.
ഈ ഓഡിറ്റ് സിസ്റ്റമൊക്കെ വളരെ ഫെയിലിയർ
സാർ അവിടെ
അത് എനിക്ക് അത് let us not comment on it because it is being scrutinised by several agencies.
ആണ്.
Investigation നടക്കുന്ന സമയമാണ്. എന്നെ ഇൻട്രീഗ് ചെയ്യുന്നതാണ് എന്തിനിത് കൊണ്ടുപോയി? അവിടെ വെച്ച് ചെയ്യേണ്ട ഒരു കാര്യം അവിടെ വെച്ച് ചെയ്യുന്നതിന് പകരം എന്തിനിത് മദ്രാസിൽ ഹൈ
ഇവർ പറയുന്നത് ഈ പ്രക്രിയ ഒരു ഫാക്ടറിയിൽ വെച്ച് നടത്തേണ്ടതാണെന്നാണ് ബോർഡ് ക്ലെയിം ചെയ്യുന്നത്.
എനിക്ക് I don't want to comment. എടുത്തുകൊണ്ട് പോയത് ശരിയല്ല. അതയക്കാൻ ഒന്നും അവിടെ നിന്നും നമ്മൾ ഗോൾഡ് ഗോൾഡായിട്ട് തന്നെ അവിടെ ഇരിക്കുകയല്ലേ, നമ്മളെന്തിനാവശ്യം?
സാറിന്റെ പീരീഡിൽ അങ്ങനെ ഇത് അല്ല, ഗോൾഡ് പ്ലേറ്റിംഗ് നടന്നിട്ടുണ്ടോ ഇതില്?
അത് ചെമ്പ്
ഈ അസറ്റ്സ് ഒക്കെ പബ്ലിക്കായിട്ട് അറിയാനുള്ള എന്തെങ്കിലും മാർഗമുണ്ടോ? ഒരു ക്ഷേത്രത്തിന് എത്ര അസറ്റ്സ് ഉണ്ട്?
ഉണ്ട്. ശരിക്കും പറയാം, അത് പബ്ലിക് ഡൊമൈനിലുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. May not be for for security reasons. പക്ഷേ ഒരു തിരുവാഭരണ കമ്മീഷണറുണ്ട്. He or she is responsible for the whole ഈ ആഭരണങ്ങൾ. അപ്പോൾ എല്ലാ ക്ഷേത്രത്തിലും ആഭരണങ്ങളുണ്ട്, സ്വർണ്ണമുണ്ട്, അതൊക്കെ അവിടെ പ്രത്യേകമായ നിലവറയിൽ സൂക്ഷിക്കണം എന്നൊക്കെയാണ്. അപ്പോൾ അതിനൊക്കെ റെസ്പോൺസിബിലിറ്റി ഉള്ളവരൊക്കെ ഉണ്ട്. Whether that is audited or not ആയിട്ടുണ്ട്. അത് വെരിഫൈ ചെയ്തിട്ടുണ്ടോ, സ്റ്റോക്ക് വെരിഫിക്കേഷൻ എടുത്തിട്ടുണ്ടോ എന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
സാർ
ഇതൊക്കെയാണ് സിസ്റ്റമിക് ഫെയിലിയർ എന്ന് ഞാൻ പറയുന്നത്. ഇത്രയും പ്രഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളെ ആനുവലായിട്ട് സ്റ്റോക്ക് വെരിഫിക്കേഷൻ വേണ്ടതാണ്.
സാർ അവിടെ മൾട്ടിപ്പിൾ രജിസ്റ്റേഴ്സ് ഉണ്ടെന്ന് പറയുന്നത് ശരിയാണോ?
ഇപ്പോൾ അതിൻ്റെ ഓഡിറ്റിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. There are system failures, that is all I have to reiterate.
സാറേ, മറ്റൊരു കാര്യം, ഈ ബോർഡ് അംഗങ്ങളെ പല ആയിട്ടല്ലെങ്കിലും പറയുന്നത് അവർക്ക് വളരെ പരിമിതികളുണ്ട്. ഈ കോർട്ടിന്റെ എക്സസ് മോണിറ്ററിംഗ് ഉണ്ട്. അതായത് ഇത്ര ലക്ഷത്തിന് മുകളിൽ ചിലവാക്കണമെങ്കിൽ കോടതിയുടെ അനുമതി വേണം. ഇതൊക്കെ അവരുടെ ഒരു സ്വയം ഭരണാവകാശത്തെ ചോദ്യം ചെയ്യുന്നതാണെന്ന് അവർ പറയും.
സ്വയം ഭരണം എന്ന് പറഞ്ഞാൽ നമുക്ക് സംഭവം പരമാധികാരം എന്നല്ലല്ലോ അർത്ഥം.
അല്ല, അതിലൊരു അല്ല അതിലൊരു വാസ്തവമില്ലേ സാർ?
ഒരു വാസ്തവമില്ല.
ഈ
കാരണം കോടതിയുടെ നിരീക്ഷണം ഉള്ളതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ നിയന്ത്രണങ്ങൾ അവിടെ ഉള്ളത്.
ഇത്രയും
സ്വയം ഭരണം എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ്, സർവാധിപത്യം എന്നർത്ഥമില്ലല്ലോ. You are always guided by, bound by so many things, ഇല്ലേ? ആർക്കെങ്കിലും പരമാധികാരമുണ്ടോ? ആർക്കും ഇല്ല.
അല്ല, ഇതുപോലെ മോണിറ്ററിംഗ് ഉള്ള മറ്റൊരു സംവിധാനം കേരളത്തിലുണ്ടോ?
അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഓഡിറ്റിനുള്ള അധികാരം ഈ ആക്ട് അനുസരിച്ചിട്ട് കോടതിക്കാണ്. കോടതി ചുമ്മാ കയറി വന്നതല്ല അവിടെ.
ആ ശരി.
കോടതിയുടെ ഒരു ജുഡീഷ്യൽ ആക്ടിവിസം അല്ല ഇത്. കോടതി has a responsibility to audit these assets, അല്ലെങ്കിൽ ഇതിനെ നിയന്ത്രിക്കുന്നതിനൊരു ഒരു ഓഡിറ്റ് അവകാശം കവനൻറ്റിലല്ല, ഈ ആക്റ്റിലുണ്ട്.
കവനന്റ്.
അതിനുശേഷം ഒരു ആക്ട് ഉണ്ടായല്ലോ, ആ ആക്ട് അനുസരിച്ച് കോടതിക്ക് ജോലിയുണ്ട്.
ഇത് എന്നും എന്നത്തെ ഏത്
ഈ ഈ ഹിന്ദു റിലീജിയസ് എൻഡോമെൻറ്റ്സ് ആക്റ്റില്ലേ, അതിന് അതിനകത്ത് കോടതിക്ക് ജോലിയുണ്ട്, റോൾ.
ഓ, അത് ശരി, അതാണ് അവിടെ.
അതുകൊണ്ടാണ് ഗുരുവായൂർ കയറി ഇടപെടുന്നത്.
ഓക്കെ.
മനസ്സിലായില്ലേ?
പൊതുവെ ഇതൊരു ജുഡീഷ്യൽ ആക്ടിവിസമായിട്ടാണ് കാണുന്നത്.
അല്ല അല്ല അല്ലേ അല്ല, they are discharging their legal obligation.
അങ്ങനെയല്ല Sir.
മാത്രമല്ല അത് നല്ലതുമാണ്. ഒരു ഒരു ജുഡീഷ്യൽ ഓവർ സൈറ്റ് ഉള്ളത് നല്ലതല്ലേ? അതിന് അത് ആരുടെയും അധികാരത്തിൽ ഇടപെടുന്നില്ലെന്ന് മാത്രമല്ല, അത് നല്ലതുമാണ് എന്നാണ് എൻ്റെ വിചാരം. അതുകൂടെ ഇല്ല എങ്കിൽ കാര്യങ്ങൾ കൂടുതൽ ദുർബലമാവുമെന്നും കൂടെ ഞാൻ പറയുന്നു.
സാർ, ആക്ട് വന്ന്
സർ, ഈ ട്വന്റി നയൻറ്റീനിലെ ഒരു സിസ്റ്റമിക് ലാപ്സ് ആണെന്ന് സാർ പറഞ്ഞു.
ആ
എന്നാലും നമ്മളിപ്പോൾ ഒരാളെ അക്കൗണ്ടബിൾ ആക്കണമല്ലോ ആ ഒരു ആക്ടിന്. അപ്പൊ അങ്ങനെ ആരാണ് റെസ്പോൺസിബിൾ ഫോർ that? ആ ഒരു ലാപ്സിന് ആരാണ് റെസ്പോൺസിബിൾ?
എത്രയോ പേരിപ്പോൾ നമ്മൾ പത്രം വായിച്ചാൽ തന്നെ അറിയാമല്ലോ. ഒന്നിത് ഇത് ഇത് എന്തിനെടുത്തുകൊണ്ട് പോകാൻ സമ്മതിച്ചു? ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് ചോദ്യം അതാണ്, why did you remove it from the site?
But uh, can uh, administrative officer alone be responsible for that? Board അറിയേണ്ടത്
അത് നമ്മളതിലേക്ക് കടക്കേണ്ട കാര്യമില്ല. കാരണം ഒരാൾ പെട്ടെന്ന് ശബരിമലയിലിരിക്കുന്ന സ്വർണ്ണപ്പാളി എടുത്തുകൊണ്ട് പൊക്കളെന്ന് ആരും വിചാരിക്കില്ല. There must have been a conspiracy, definitely. Conspiracy നമ്മളിപ്പോൾ പറയുന്ന കൺസൾട്ടേഷൻസ്,
ബോർഡ് അറിയാതെ പറ്റില്ലല്ലോ. കാരണം അടുത്ത മാസം ഇത് വരുമ്പോഴത്തേക്കും ഇതില്ല.
അതെനിക്ക് അറിഞ്ഞുകൂടാ. അല്ല, ഇത് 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 അത് ഇത് ഇതൊരു മോഷണം പോലെ എടുത്തുകൊണ്ട് പോയതല്ലല്ലോ. It was not a robbery, it was not a robbery.
legitimate.
അവരെ എടുത്തുകൊണ്ട് പോയത് ലെജിറ്റിമേറ്റായിട്ട് എടുത്തുകൊണ്ട് പോകുന്ന പോലെ തന്നെ എടുത്തുകൊണ്ട് പോയത്. There must have been a process behind it. ആ പ്രോസസ്സിനെ ഇപ്പം നമ്മൾ കോൺസ്പിറസി എന്ന് പറയുന്ന അന്ന് പ്രോസസ്സാണ്, ഇല്ലേ? When intent is bad, consultations become conspiracy, അല്ലേ? So there must have been consultations. അതേ we don't know, I don't know the details.
Sir, ഒരു ബോർഡ് ഒരു തീരുമാനം എടുത്താൽ കമ്മീഷണർക്ക് അത് അദ്ദേഹത്തിന്റെ ഒബ്ജക്ഷൻ എഴുതി വെക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ തടയാനുള്ള പവറുണ്ടോ?
അതൊക്കെ എനിക്ക് തോന്നുന്നത് അതൊക്കെ ആക്ട് കുറച്ച് വേഗമാണ്. ഇപ്പോൾ തിരുപ്പതി ദേവസ്വത്തിൽ if the commissioner finds a decision not viable or legal അല്ല, അതിന് കുറച്ച് ഇഷ്യൂസ് ഉണ്ടെന്ന് തോന്നിയാൽ he can refer it to government. ഇവിടെ അതൊന്നും സാധിക്കില്ല. അവിടെ ഗവൺമെൻറ് കുറച്ചുകൂടെ സേ ഉണ്ട് അക്കാര്യത്തിൽ.
അങ്ങനെ ഒരു സിസ്റ്റം വരണമെങ്കിൽ എന്തൊക്കെ വ്യത്യാസമാണ് ആക്ടുകളാണ്.
അതൊക്കെ വരുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ബൈ പ്രോഡക്റ്റും ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ why should government interfere through this എന്നൊരു ചോദ്യം വരില്ല. These are all very sensitive matters. ഇതിനകത്ത് എന്തെന്ന് പറഞ്ഞാൽ you have to empower that office. ഈ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസിനെ ഇപ്പോഴുള്ള ലെവലിൽ നിന്ന് എംപവർ ചെയ്യണം. നിങ്ങൾ കോടിക്കണക്കിനായിട്ടുള്ള ആളുകളുടെ ഭക്തിയാണ് നമ്മൾ, അതിൻ്റെ ട്രസ്റ്റീസാണ് നമ്മൾ. ആ ലെവലിലേക്ക് we have to elevate this office. നമ്മളിതിനേക്കാൾ എത്രയോ റെസ്പോൺസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നില്ലേ?
സാർ, എലിവേറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ
എലവേറ്റ് ചെയ്യുന്നതിൻ്റെ നിലവാരം തന്നെ എലവേറ്റ് ചെയ്യണം. അതിൻ്റെ ലെവല്, അതിൻ്റെ information base, the the technique of doing doing business എന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ എൻ്റെ ലെവല് വർദ്ധി അത് അവിടെ പോയി ഇരുന്നെങ്കിലേ ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ പറഞ്ഞ പോലെ ഹോച്ച് പോച്ചായിട്ട് അഡ്ഹോക്കായിട്ട് ചെയ്യരുത്. അതിന് entire system has to be more objective, more systemic. അത് ആർക്കും ഒരു കോൺഫിഡൻസ് ഇൻസ്പയർ ചെയ്യുന്ന ഒന്നായിരിക്കണം. ഇപ്പോൾ ഒരുപാട് അഡ്ഹോക്കിസം, അവർ ആ സ്റ്റാഫിനെ എലവേറ്റ് ചെയ്യണമെന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം.
അത് അവിടെയുള്ള സ്റ്റാഫ് തന്നെയല്ലേ അവിടെ ഇരിക്കാൻ പറ്റുന്നത്?
ആ സ്റ്റാഫിന് ട്രെയിനിങ് കൊടുത്തോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തോ ആഡ് ആഡ് ചെയ്യോ സബ്ട്രാക്ട് ചെയ്തോ ഒക്കെ ചെയ്തിട്ട് elevate the system. Elevate the system എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചുകൂടെ പ്രൊഫഷണലൈസ് ചെയ്യണം എന്നർത്ഥം. Because ഇത്രയും കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ എളുപ്പമല്ല. ഇപ്പോഴത്തെ സിസ്റ്റം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്.
സാർ, ഇത് നമ്മുടെ ഈ കാണിക്ക എണ്ണുന്നത് എത്ര പിന്നെ ട്രാൻസ്പെറൻ്റ് ആണ് അത്? കാരണം
ട്രാൻസ്പെറൻ്റ് ആവാതിരിക്കാൻ പറ്റില്ല. കാരണം അത് ആരുടെയും കയ്യിലല്ല പോകുന്നത്, നേരെ ബെൽറ്റിലോട്ടാണ് പോകുന്നത്. ആ ബെൽറ്റ് നേരെ അങ്ങോട്ട്, ഇടയ്ക്ക് ആരും കൈയിട്ട് വരില്ല അവിടെ. അതെങ്ങനെ belt, conveyor belt takes it straight the hundi, അവിടെ കൗണ്ടിങ് സെൻറ്ററിലേക്ക് പോകും.
ഇതിനിടയ്ക്ക് ഒരു വിജിലൻസ് ഓഫീസറായിരുന്ന ഒരാൾ പറയുന്നുണ്ടായിരുന്നു, അവിടെ നിന്ന് നോട്ട് കെട്ടുകളായിട്ട് തിരുവനന്തപുരത്തേക്ക് പോകുന്നുണ്ടെന്ന്.
ശരി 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 ചുമ്മാ ആർക്കെന്ത്
ശരിയാണോന്നറിയാം.
സാർ, ഈ മേശാന്തി നറുക്കെടുപ്പിലൊക്കെ ഈ ചെക്ക് വാങ്ങുന്ന പരിപാടി അതൊക്കെ
പറഞ്ഞുകൂടാ. സി, ഞാനും രണ്ട് വർഷം മേൽശാന്തി നറുക്കെടുത്തിട്ടുണ്ട്. നമ്മൾ ചെക്കൊന്നും വാങ്ങിയിട്ടില്ല. അത് മാത്രമല്ല, നമ്മൾ ഏതെങ്കിലും ഒരു കുട്ടിയെ കൊണ്ട് നറുക്കെടുപ്പിക്കും. നറുക്ക് വീഴുന്ന ആൾ വരുന്നല്ലാതെ അതിൻ്റെ പിന്നിൽ
അല്ല, ഈ റൈറ്റ് ലിസ്റ്റിലുള്ള എല്ലാ ആളുകളുടെയും കയ്യിൽ നിന്ന് അവർ ചെക്ക് നേരത്തെ വാങ്ങിയിട്ടുണ്ട്, ബാക്കിയുള്ളവർക്ക് കൊടുക്കും.
എന്ന് ഇതൊക്കെ കഥകളൊക്കെ കേൾക്കുന്നല്ല, we don't have any evidence. അത് യു സി, ഈ എത്ര നിങ്ങളുടെ എല്ലാ ചോദ്യത്തിൻ്റെയും ബേസിസ് എന്താണ്? There is a dharmic flaw, അല്ലെങ്കിൽ ഒരു ധർമ്മച്യുതി സംഭവിച്ചിരിക്കുന്നു. There is no news value in it. അതിനെന്താ ന്യൂസ് വാല്യൂ ഉണ്ടല്ലോ, ഉണ്ടല്ലോ. നമ്മളീ കാണുന്നതല്ല, it is a manifestation of that that deterioration in values and morality, which is a fact. Public മൊറാലിറ്റിയിൽ ഉണ്ടായിട്ടുള്ള, അഡ്മിനിസ്ട്രേറ്റീവ് മൊറാലിറ്റി ഉണ്ടായിട്ടുള്ള ഫ്ലോ പല മേഖലയിലും ബാധിച്ചതുപോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ എന്നല്ല, എല്ലായിടത്തും ബാധിച്ചിട്ടുണ്ട്.
സോ ഈ
ഇതിനെ നമുക്ക് സിസ്റ്റമിക്കായിട്ട് എങ്ങനെ ചെക്ക് ഇൻ ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്.
അതെന്താ അതിന് സാധ്യതയുള്ളത്?
സർ, ഈ ഒരു
അതിന് you have to restructure the whole thing and administrative procedure ഒക്കെ തന്നെ പ്രൊഫഷണലായിട്ട് മാറ്റണം. Where human interference has to be reduced, has to be made as objective as possible. നമുക്ക് ഈ ഹ്യൂമൻ ഇൻ്റർഫിയറൻസ് കുറയ്ക്കുക എന്നുള്ളതാണ്, നമ്മുടെ ഡിസ്ക്രിഷൻ കുറയ്ക്കുക. ഒരാൾ ഈ പറഞ്ഞതുപോലെ ഒരു സംഭാവന തരാൻ വന്നു. He should feel that my money has reached the right place. അതിനകത്ത് യാതൊരു കുഴപ്പമില്ലെന്ന് അയാൾക്ക് തോന്നണ്ടേ? തോന്നണമെങ്കിൽ സിസ്റ്റംസ് വേണം. അത് ഡീറ്റെയിൽഡ് സ്റ്റഡി ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. വളരെ ഡീറ്റെയിൽഡ് സ്റ്റഡി കൊണ്ട് ഈ ഒരു ഇഷ്യൂവിലെങ്കിലും നമുക്ക് we have to professionalise the administration of Devaswom boards.
Sir, ആ ഒരു സിസ്റ്റവും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സിസ്റ്റവും തമ്മിലുള്ള വ്യത്യാസം
അതാണ് എൻ്റെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരു ടെമ്പിളിൻ്റെ കാര്യം നോക്കിയാൽ പോരെ?
അല്ല, എന്നാലും ഈ പറഞ്ഞ ഒരു എലവേറ്റ് the personnel എന്ന് പറഞ്ഞില്ലേ, അപ്പൊ ആ ഒരു എലവേഷൻ ലെവൽ അവിടെ ഉണ്ടോ? എലവേറ്റഡ് ലെവൽ ഉണ്ടോ അവിടെ?
നമ്മളെന്തിനാണ് വല്ലവരെയും പറ്റി അഭിപ്രായം പറയുന്നത്? എല്ലാവർക്കും എലവേഷൻ ആവശ്യമാണ്. Generally temple administration has to be made more professional.
No, no, my question is just like you gave the example of Tirumala Kerala.
Tirupati Thiru
Yeah, can we make Padmanabha Swami temple a, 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 a model for Travancore?
it is it is possible it is possible it is possible എന്ന് ഞാൻ possible. We have not reached that stage. It is possible. പോസിബിളാണത്. അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. മൈൻഡ് സെറ്റ് മാറണം, ആറ്റിറ്റ്യൂഡ്സ് മാറണം. അവിടെ പണ്ട് തൊട്ടേ തിരുമല is A model ആയിട്ട് നടത്തുന്നൊരു സ്ഥലമാണ്.
പക്ഷെ അവിടെയും ആ, ഒരുപാട് അലിഗേഷൻസ് ഉണ്ടല്ലോ.
പക്ഷേ എന്നാലും the pilgrim doesn't feel it. His comforts are taken care of. അവിടെ നിങ്ങൾ ഊണ് കഴിച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ you feel like that you are being fed properly. നമ്മളെ അതിഥിയായിട്ട് സൽക്കരിച്ച്, വെങ്കടേശ്വരൻ്റെ അതിഥിയായിട്ട് സൽക്കരിച്ച് നമുക്ക് പ്രസാദം തരികയാണ്. എന്നാൽ നമ്മുടെ പല ക്ഷേത്രങ്ങളിലും ഈ പിന്നെ എന്താണ് അതിന് പറയുന്നത്, അന്നദാനം, അന്നദാനമാണത്. അന്ന വേണമെങ്കിൽ കൊണ്ടുപോയി കഴിക്കുക എന്നുള്ള മട്ടിലിങ്ങനെ തരികയല്ലേ. So it's a question of attitude. മലയാളിയുടെ ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ ഒരു വിഷയമുണ്ട് കേട്ടോ. വി are not subservient. ഒരു ഭക്തന് കൊടുക്കുമ്പോൾ അത് വിനയത്തോടു കൂടി കൊടുക്കുക എന്നുള്ളത് മലയാളിയുടെ ഡി എൻ എയിൽ കുറവാണ്. അപ്പോൾ ബോർഡിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, മലയാളിയുടെ ഒരു പ്രശ്നമാണ് കേട്ടോ. Whereas there you are you are made to feel very important. അവിടെ കാത്തിരിക്കുന്നവർക്ക് ഹോട്ട് മിൽക്കാണ് കൊടുക്കുന്നത്. അവിടെ ഓരോ ക്യൂബിക്കലിലാണ്, വലിയ ക്യൂബിക്കലിൽ അവിടെ പിന്നെ ടി വി വെച്ചിട്ടുണ്ട്, അവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കാം. Your door will door will be open, ഇത്ര മണിക്കൂർ ഓപ്പൺ ചെയ്യുമെന്ന് പറയും. ഓപ്പൺ ചെയ്തുകൊണ്ട് ദർശനം നടത്തി വിടും. അതുവരെ നിങ്ങൾക്ക് കഴിക്കണമോ, പാല് കിട്ടും, ബാക്കിൽ ടോയ്ലറ്റുണ്ട്. നിങ്ങൾ കൂടുതൽ സിക്ലി ആണെങ്കിൽ ഡോക്ടറെ കാണാം, എല്ലാം ബാക്കിലൂടെ ഇങ്ങനെ. അതൊന്നും ശബരിമലയിൽ സാധ്യമല്ല, because the terrain itself is a problem.